ഖുർആനോത്ത് പഠിപ്പിക്കണം. മക്കളൊക്കെ നല്ലോണം ഓതാൻ പഠിക്കുന്ന അറിയുന്ന ആളുകളാകണം. പിന്നൊന്ന് പറയട്ടെ, ഖുർആനോത്ത് ശീലമാക്കണം. കൽബിന്റെ കേട് മാറിക്കിട്ടാൻ, കുശുമ്പും കുറുമ്പും മാറിക്കിട്ടാൻ, ഈമാന് വർദ്ധിക്കാൻ, മുഅ്മിന് ബഹുമാനം കൂടാൻ ഖുർആൻ ഓതണം. ഖുർആൻ ഓതുന്ന മുഅ്മിനും ഓതാത്ത മുഅ്മിനും ഒരേപോലെയല്ല. മസലുൽ മുഅ്മിൻ അല്ലദീ യഖ്റഉൽ ഖുർആൻ മസലുൽ ഉത്റുജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഖുർആൻ ഓതുന്ന മുഅ്മിൻ ഓറഞ്ച് പോലെയാണ്. ഓറഞ്ചിനെയാ തങ്ങൾ ഉദാഹരണമെടുത്തത്. ത്വഅമുഹാ ത്വയ്യിബുൻ വരീഹുഹാ ത്വയ്യിബുൻ. ഓറഞ്ചിന്റെ വാസന നല്ല വാസനയാണ്. ആര് വാസനിച്ചാലും ആർക്കും അതുകൊണ്ട് ഇടങ്ങേറ് വരൂല. അതിന്റെ രുചിയോ നല്ല രുചിയാണ്. എന്താണതുകൊണ്ട് സൂചിപ്പിച്ചത്? ഖുർആൻ ഓതുന്ന മനുഷ്യന്റെ രുചി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈമാനാണ്. ആ ഈമാന് നല്ല ഈമാനാണ്. പുറത്തേക്ക് അവനിൽ നിന്ന് വരുന്ന സ്വഭാവമില്ലേ, അവൻ ഖുർആൻ ഓതുന്നവനല്ലേ, നല്ല സ്വഭാവവുമാണ്. അവന്റെ വാസനയും നല്ലതാണ്, അവന്റെ അകവും നല്ലതാണ്, പുറവും നല്ലതാണ്. വാസന വരുന്നത് പുറത്തല്ലേ സഹോദരങ്ങളെ, രുചി കിടക്കുന്നത് ഉള്ളിലല്ലേ. ഖുർആൻ ഓതുന്ന മനുഷ്യന്റെ ഉള്ളും പുറവും വിശുദ്ധമാണ്. ഖുർആൻ എന്നും ഓതുന്നവനും എന്നും ഖുർആൻ ഓതാത്തവനും മാറ്റമുണ്ട്. മസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത വിശ്വാസിയുടെ ഉദാഹരണം മസലുത്തംറ, കാരക്ക പോലെയാണ്. ലൈസ ലഹാ റീഹുൻ, അതിന് വാസനയില്ല. വതഅമുഹാ ത്വയ്യിബുൻ, അതിന്റെ രുചി നല്ല രുചിയാണ്. കാരക്കക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഈ മനുഷ്യന്റെ ഉള്ള് നല്ല ഉള്ളാണ്, ഈമാനുണ്ട്. ആ ഈമാനിന് പ്രസരിപ്പ് വേണം, ആ ഈമാനിന് കാതല് വേണം, ആ ഈമാന് മറ്റുള്ളവരിലേക്ക് പ്രകാശം ചുരത്തണം. അതിനെന്ത് വേണം? അതിന് ഖുർആൻ ഓതണം. ഉപ്പമാര് ഉമ്മമാര് ഖുർആൻ ഓതുന്നവരാകണം. എന്നാൽ മക്കളിലും അത് ശീലമാകും. ഭർത്താവ് ഖുർആൻ ഓതുന്ന ആളാകണം, എന്നാൽ സഹധർമ്മിണിയിലും ഖുർആൻ ഓത്ത് ശീലമാകും. അതേ നമ്മുടെ ഉസ്താദുമാര് ഖുർആൻ എന്നും ഓതുന്നവരാണ്, ശിഷ്യന്മാരായ നമ്മളും എന്നും ഖുർആൻ ഓതേണ്ടവരാണ്. അവർ ഓതും പോലെ നമ്മളും ഓതി പതിവാക്കേണ്ടവരാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഖുർആൻ വിടാതെ ഓതി ഓതി ഖുർആനിന്റെ മധുരം ആസ്വദിച്ചപ്പോൾ അവസാന സമയത്ത് രോഗം കലശലായപ്പോഴും മനസ്സിന്റെ സമാധാനത്തിന്, ശരീരത്തിന്റെ കാവലിന് നല്ല ഹിമ്മത്ത് ലഭിക്കാൻ വലിയ സയ്യിദത്തായ ബീവി നഫീസ റളിയല്ലാഹു അൻഹ ഓതിയതും ഖുർആനാണ്. നോമ്പ് നോറ്റിട്ട് മാതിക്ക് രോഗം കലശലായി. നോമ്പ് കൊണ്ട് രോഗം വന്നതല്ല, നോമ്പിലായിക്കുമ്പോ രോഗം വന്നു, രോഗം മൂർജിച്ചു. ഭർത്താവും കുടുംബക്കാരും കൂടി ഡോക്ടർമാരെ കൊണ്ടുവന്നു. ഡോക്ടർമാര് ചികിത്സിച്ചിട്ട് പറഞ്ഞു, നോമ്പൊഴിവാക്കണം, മരുന്ന് കഴിക്കണം. നഫീസ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇസ്രിഫു അന്നീ ഹബീബി വദഊനി വഹബീബി. ഡോക്ടർമാരോട് പോകാൻ പറയൂ, എന്നെയും എന്റെ ഹബീബായ റബ്ബിനെയും നിങ്ങൾ വിട്ടേക്കൂ. എന്നിട്ട് മഹദി പറയുന്നത്, 30 കൊല്ലമായി അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, റബ്ബേ നോമ്പുകാരിയായിട്ട് എന്നെ നീ മൗത്താക്കണേ, പിന്നെ ഞാൻ നോമ്പ് തുറക്കാനോ, എന്നെ നോമ്പ് തുറപ്പിച്ചിട്ട് എന്റെ ചോദ്യവും എന്റെ നീയത്തും നിങ്ങൾ കളയാനോ, എന്നെ നിങ്ങളതിന് കാക്കേണ്ടതില്ല. പിന്നെ മഹദിയുടെ ശരീരത്തിന്റെയും കൽബിന്റെയും ഹിമ്മത്തിന് വേണ്ടി ചെയ്യുന്നത് എന്താണ്? ഖുർആനാണ്. ഖുർആൻ ഓതിയാൽ മനസ്സ് നന്നാകുമോ? മനസ്സ് നന്നാകും. ഖുർആനിന് അത്രയും വലിയ കെട്ടുറപ്പുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മളോട് പറയാണ്, മനുഷ്യന്മാരെ, നിങ്ങളിലേക്ക് ഇറക്കിയ ഈ ഖുർആൻ ഉണ്ടല്ലോ, ഇതൊരു പർവ്വതത്തിന്റെ മുകളിൽ, ആ പർവ്വതത്തിലേക്കാ നമ്മൾ ഇറക്കിയിരുന്നതെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്, ആ പർവ്വതത്തെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഖുർആൻ ഇറക്കിയത് കൊണ്ട്, ഖുർആൻ വന്നത് കൊണ്ടുള്ള ഭക്തിയും ആ ഭക്തി ഇങ്ങനെ കൂടുതലായിട്ട് പൊട്ടി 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 കഷ്ണങ്ങളായിട്ട് ധൂളികളായി മാറുന്നതും കാണാമായിരുന്നു. ഖുർആനിന്റെ ആയത്ത് കേട്ടിട്ട് കരഞ്ഞുപോയ പർവ്വതങ്ങളുണ്ടേ. മനുഷ്യന്മാര് നന്നായി പഠിക്കാത്തത് കൊണ്ടാണ്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, ഖുർആനിന്റെ ആശയങ്ങൾ പഠിക്കണം. ബഹുമാനം കിട്ടണോ? ഖുർആനിന്റെ ആശയങ്ങൾ പഠിക്കണം. ഏതെങ്കിലും ഒരു ആയത്ത് ഓതുമ്പോ നമ്മളെ മനസ്സിനെ തട്ടുന്ന രൂപത്തിൽ ഒരു അർത്ഥമെങ്കിലും നമ്മൾ പഠിക്കണ്ടേ? പിന്നെ ആർക്കുള്ളതാ ഖുർആന്? ഉസ്താദുമാർക്ക് ഇങ്ങനെ മാറ്റർ നോക്കിയിട്ട് വേറെ പറയാനുള്ള, നമുക്കൊക്കെ പഠിക്കാനുള്ളതാ ഖുർആൻ. ദാ ഉസ്താദുമാരെ ഉപയോഗപ്പെടുത്തിയിട്ട് ആഴ്ചയിൽ ഒരു ആയത്തെങ്കിലും നമ്മൾ ഓതി പഠിക്കണം, അർത്ഥം പഠിക്കണം. ആ ആയത്തിന്റെ അർത്ഥം ഒരു അരമണിക്കൂർ ക്ലാസ്സിൽ ഉസ്താദ് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് പിടിപ്പിക്കുമ്പോ, അങ്ങനെ ഒരു യാസീന്റെ കുറച്ചെങ്കിലും അർത്ഥം തിരിയുമ്പോ ഓതുമ്പോ ഉണ്ടാവില്ലേ നമ്മളെ കൽബിലൊരു സൗന്ദര്യം. വെള്ളിയാഴ്ചയിലെ സബ്ബീസ്മയും ഹല്ലത്താക്കൊക്കെ ഓതുമ്പോ അതിലിങ്ങനെ ചിന്തിക്കുമ്പോ, ഉസ്താദ് ഓതുമ്പോ നമ്മളെ നാവുകൊണ്ട് ഓതാൻ പറ്റൂല, നമ്മളത് കേൾക്കുക വേണ്ടിയത്. കേൾക്കുമ്പോ ഇതിന്റെ അർത്ഥങ്ങളും കൂടി കിട്ടുകയാണെങ്കിൽ എന്തോ രസമുണ്ടാവും. ആ അർത്ഥങ്ങൾ ചിന്തിച്ചിട്ടല്ലേ അറബികളൊക്കെ പൊട്ടി പൊട്ടി കരയുന്നത്. അപ്പൊ നമ്മളെ ആൾക്കാരിങ്ങനെ നോക്കുക, ഇവരെന്തിനാ കരയുന്നത്?
ഇവലെന്തിനാ ഇങ്ങനെ കരയണെന്ന്? ഓലെന്തിനാ കരയുന്നെന്ന് ആ കരച്ചിന്റെ രസം കിട്ടിയെങ്കിലല്ലേ ഇപ്പുറത്ത് കരയിലുണ്ടാവുള്ളൂ. അത് കിട്ടണമെങ്കിൽ അർത്ഥങ്ങൾ പഠിക്കണ്ടേ, നല്ലോണം അർത്ഥതലങ്ങൾ പഠിക്കണം. ഖുർആനിന്റെ ആശയങ്ങൾ തഫ്സീർ വെച്ച് ഉസ്താദുമാരെ ഉപയോഗപ്പെടുത്തിയതിന്റെ ക്ലാസ്സുകൾ പഠിക്കണം. നമ്മളെ സമൂഹത്തിന് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വന്നൊരു കുറവാണ്. കൽബിന്റെ കീടങ്ങൾ മാറ്റാൻ ഏറ്റവും വലിയ മരുന്ന് ഖുർആനാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനെ പോലെ മരുന്നില്ല. ടെൻഷൻ മാറണോ? വിഷമങ്ങൾ മാറണോ? മനസ്സ് ക്ലിയർ ആകണോ? സങ്കടങ്ങൾ നീങ്ങണോ? ചാബല്യങ്ങൾ നീങ്ങണോ? ഭൗതിക പ്രേമങ്ങളും പ്രണയങ്ങളും മാറണോ? ഇലാഹിയായ ചിന്ത വേണോ? മുത്തുനബി തങ്ങളോടുള്ള മഹബത്ത് നിന്റെ സിരകളിൽ രൂഢമൂലമാകണോ? അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ചോ? ഖുർആൻ ക്ലാസ് നല്ലോണം കേട്ടിട്ട് മനസ്സിലാക്കിക്കോ. പർവ്വതങ്ങൾ ഖുർആനിന്റെ ആശയങ്ങൾ മനസ്സിലാക്കി കരഞ്ഞുപോയി. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞതിന്റെ ഉള്ളിലെ കണികകൾ, അതിന്റെ ഉള്ളിലെ ജലകണികകൾ മുഴുവനും വറ്റി വരണ്ടുപോയി. ഒരു യാത്രയിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ പോകുന്ന ജാഫർ ത്വയ്യാർ റളിയല്ലാഹു അൻഹു, ജാഫർ ബിൻ അബീ താലിബ് തങ്ങൾ വന്നിട്ട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു, അതാ കാണുന്ന പർവ്വതം, ആ പർവ്വതത്തിനോട് പോയിട്ട് എൻ്റെ ഒരു സലാം പറയണം. എല്ലാ ലോകത്തിനും അറിയുന്ന നേതാവല്ലേ അവിടുന്ന്. പർവ്വതങ്ങൾക്കും അറിയാം, കല്ലുകൾക്കും അറിയാം, മരങ്ങൾക്കും അറിയാം, മൺതരികൾക്കും അറിയാം. അറിയാത്ത ഒരാളുമില്ലല്ലോ ലോകത്ത്. ആ പർവ്വതത്തിനോട് എൻ്റെ ഒരു സലാം പറയണം. എന്നിട്ട് പറയണം, ഇൻകാന ഫീകി മാഉൻ, നിന്നിൽ വെള്ളമുണ്ടെങ്കിൽ വെള്ളം കുറച്ചെനിക്ക് നീ ചുരത്തി തരണം, കുടിക്കാനാ. ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പോയിട്ട് പർവ്വതത്തിനോട് സലാം പറഞ്ഞു. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ദൂതനാണെന്ന് പറഞ്ഞു. പർവ്വതം സുന്ദരമായ അറബി ഭാഷയിൽ സലാം മടക്കി. എന്നിട്ട് പറഞ്ഞു, ജാഫർ തങ്ങളോട്, അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങൾ പോയിട്ട് പറയണം, എന്റെ ഉള്ളിൽ ഒരുപാട് വെള്ളങ്ങളുണ്ടായിരുന്നു, ജലാശയങ്ങളുണ്ടായിരുന്നു. ഈ പാറയുടെ ഉൾഭാഗത്ത് ഒരുപാട് പേർക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ടായിരുന്നു. പക്ഷേ ഖുർആനിൽ ഒരായത്തിറങ്ങിയപ്പോൾ അന്നു മുതൽ ഞാൻ കരഞ്ഞ് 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 എന്റെ ഉള്ളിലെ ജലകണികകൾ മുഴുവനും വറ്റി വരണ്ടുപോയി. ഇന്ന് നിങ്ങൾക്ക് തരാൻ ഒരിറ്റ് വെള്ളം പോലുമില്ല. വഖൂദുഹന്നാസു വൽ ഹിജാറ.
നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും കല്ലുകളെയുമാണ് എന്ന ആയത്തിറങ്ങിയപ്പോ ആ നരകത്തിൽ കത്തിക്കുന്ന കല്ല് ഞാനാകുമോ? വലിയ ഒരു പാറയുണ്ടല്ലോ ഈ പർവ്വതത്തിന്റെ ഒത്ത നടുവിലായിട്ട്, ഈ പാറ നാളെ നരകത്തിലിട്ട് കത്തിക്കപ്പെടുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞ് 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 ഉള്ളിലെ ജലകണികകൾ മുഴുവനും വറ്റി വരണ്ടുപോയി. നിങ്ങൾക്ക് തരാൻ വെള്ളം ഏതുമില്ല. ആ പർവ്വതം വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയില്ലേ? ഓ സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ ഖുർആനിന്റെ അർത്ഥ തലങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെയും പായിപ്പിക്കണം. അപ്പോഴാണ് ഭൗതിക പ്രേമങ്ങളിൽ നിന്ന്, പ്രണയങ്ങളിൽ നിന്ന്, ചാബല്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ മുക്തമാക്കാൻ കഴിയുക. അതല്ലേ അള്ളാഹു പറഞ്ഞത്, ഏറ്റവും നല്ല ഉപദേശം, ഖദ് ജാഅത്കും മൗഇളത്തും മിൻ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ. മനസ്സിന്റെ രോഗങ്ങൾക്കുള്ള ശമനമില്ലേ, അത് ഖുർആനാണ്. രണ്ട് നിലക്കും ഖുർആൻ ശിഫയാണ്. ബാഹ്യാർത്ഥത്തിലുള്ള രോഗങ്ങൾക്കും ആന്തരികാർത്ഥത്തിലുള്ള രോഗങ്ങൾക്കും ഖുർആൻ ശിഫയാണ്. ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ടോ? ഖുർആൻ ശിഫയാണ്. കണ്ണിന്റെ കാഴ്ച കുറയുന്നുണ്ടോ? ഖുർആൻ ശിഫയാണ്. പ്രായാധിക്യം കൊണ്ടുവരുന്ന അസുഖമുണ്ടോ? ഖുർആൻ ശിഫയാണ്. ഏത് ഏത് അസുഖങ്ങൾക്കും ഖുർആനിൽ ശിഫയുണ്ട്. നമ്മളത് പഠിക്കണം, അത് പകർത്തണമെന്ന് മാത്രം. തലവേദനക്ക് ഖുർആൻ മാത്രം ഓതിയിട്ട് തലവേദന മാറ്റിയ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. നമ്മളോട് ചോദിക്കും, ഉസ്താദേ തലവേദനക്കുള്ള മന്ത്രം ഖുർആനിലോ? ഞങ്ങൾ ഇത്രയും കാലമായിട്ട് കേട്ടിട്ടില്ലല്ലോ എന്നേ നമ്മൾ പറയുള്ളൂ, നമ്മൾ പഠിക്കാത്തോണ്ട്. അല്ലാതെ വേറെന്ത് പറയാ? പല്ലുവേദനക്ക് ഓതേണ്ട ആയത്ത് ഏതാന്ന് വെച്ചാൽ, പല്ലുവേദനക്ക് അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലുണ്ടോ? നമ്മൾ ഇതുവരെ കേട്ടില്ലല്ലോ, മദ്രസയൊന്നും പഠിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തെന്നാണ് ഈ പറയുന്നത്? അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞില്ലേ സഹോദരങ്ങളെ, ഖുൽ ഹുവല്ലദീ അൻശാക്കും, ഓതി ബാക്കി തബാറക്കൊന്നുമല്ല, ഖുൽ ഹുവല്ലദീ അൻശാക്കും വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലം മാ തഷ്കുറൂൻ. പല്ല് വേദനയുള്ളിടത്ത് വിരല് വെച്ച് 7 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാല് പല്ല് വേദനക്ക് ശമനമുണ്ടാകുമെന്ന് പഠിപ്പിച്ചത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പഠിപ്പിച്ചത്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാം.
ഖുൽ ഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദ ഖുൽ ഹുവല്ലദീ അൻശഅകും മിൻ നഫ്സിൻ വാഹിദത്തിൻ വമുസ്തഖറും വമുസ്തൗദഅ ഖദ് ഫസ്സൽനൽ ആയാതി ലിഖൗമി യഫ്ഖഹൂൻ എന്നൊരായത്ത് സൂറത്തുൽ അൻആമിലുണ്ട്. അതും ഇതേ രൂപത്തിൽ 7 പ്രാവശ്യം വേദനയുള്ള പല്ലിന്റെ മേലെ വെച്ച് ഓതേണ്ടതാണ്. നമ്മൾ പഠിക്കാത്തത് കൊണ്ട് പലരും പറയും, ഉസ്താദേ വേദന കൊണ്ട് പറിക്കാനുള്ളതൊക്കെ പറഞ്ഞുപോയി, ഇപ്പൊ പഠിച്ചിട്ട് എന്താ കാര്യം? ഈ ബാക്കിയുള്ളവർക്ക് വേദന വരുമ്പോ ഓതിക്കൊടുക്കാൻ പഠിച്ചോളി. പ്രസവം കഴിഞ്ഞിട്ടുള്ള കുട്ടിനെയും ഉമ്മയെയും ഒരുമിച്ചിരുത്തിയിട്ട് ഖുർആനിൽ നിന്ന് ഓതേണ്ട ആയത്തേതാ? അങ്ങനെ ഒരു ആയത്തല്ലാണ്ട് ഖുർആനിലുണ്ടോ? ഈ കാലഘട്ടത്തിൽ നമ്മളത് കൂടുതൽ പഠിക്കണ്ടേ? ആ കുട്ടിയെയും ആ ഉമ്മയെയും കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് നടക്കാൻ വിധിക്കപ്പെട്ട ആളുകളാകരുത് നമ്മൾ, ഹതഭാഗ്യരാകരുത്. നമ്മൾ അവർക്ക് നല്ല ആത്മീയമായ വെളിച്ചം കൊടുത്തിട്ട് നല്ല ആരോഗ്യത്തോടെ അവരെ വളർത്തുന്നവരാകണം. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പഠിപ്പിച്ചില്ലേ, ഉമ്മയെയും കുട്ടിയെയും ഒരുമിച്ച് ചേർത്ത് കിടത്തിയിട്ട്, അഥവാ ഉമ്മാന്റെ അപ്പുറത്ത് കുട്ടിയെ കിടത്തിയിട്ട് സൂറത്തുൽ അറാഫിലെ 54-ാമത്തെ സൂക്തം ഓതി കൊടുക്കണം. ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശി യുഗ്ശിൽ ലൈലൻ നഹാറ യത്ലുബുഹു ഹസീസാ വശംസ വൽ ഖമറ വൻ നുജൂമ മുസഖറാത്തിൻ ബിഅംർ അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. അതാ ഉമ്മയും കുട്ടിയെയും ഓതി കേൾപ്പിക്കേണ്ട ആയത്താണ്. എത്രമാത്രം വലിയ ബഹുമാനാണ്. ആകെ വലത്തേ കാതിലൊരു ബാങ്കും ഇടത്തേ കാതിലൊരു ഇക്കാമത്ത് കയറുള്ളൂ അല്ലേ? ആ വലത്തേ കാതിൽ ബാങ്കിന്റെ പുറമെ ഒരു ഇഖ്ലാസ് സൂറത്ത് സുന്നത്തില്ലേ? അങ്ങനെ ഒരു സുന്നത്തുണ്ടാ? ഈ ഉസ്താദ് പുതിയ കിതാബ് എന്ന് പറയാം, പുതിയ കിതാബ് എന്ന് ഉസ്താദെ പഴയ കിതാബ് തന്നെയല്ലേ? അതേ കാതിൽ തന്നെ വൈന്യ ശൈത്താൻ റജീന്നില്ലേ? ഇതൊക്കെ തിരിയുന്ന ഉസ്താദുമാരെ കൊണ്ടുപോയിക്കോളി. എന്നിട്ട് 2000 10,000 അവർക്ക് കൊടുത്തേക്ക് ഒരു ആയത്തോ ഉസ്താദ് ഒരു ആയത്തോ നിങ്ങൾ 10,000 ഒരു സൂറത്ത്.